പി.കെ. ശശിയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചതിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ദുൽഖിഫിൽ രംഗത്ത് വന്നിരിക്കുന്നു. നാറിയവനെ പേറിയാൽ പേറിയവനും നാറും എന്ന പേരിലാണ് ഫേസ്ബുക്ക് കുറിപ്പ്. പാർട്ടിയിലേക്ക് ക്ഷണിച്ചു എന്ന വാർത്ത പോലും പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതാണ്. സ്ത്രീകളെ അപമാനിച്ചവർക്ക് ഒളിക്കാനുള്ള ഒളിത്താവളമല്ല കോൺഗ്രസ് എന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. PR പ്രവീണിന്റെ വിവരങ്ങളുമായി. പ്രവീണ, ഇന്നലെയാണ് UDF നേതാക്കൾക്കൊപ്പം ഖദറൊക്കെ ധരിച്ച് ഈ പി.കെ. ശശി ഒരു വേദി പങ്കിട്ടത്. കൊച്ചി പഴയ കൊച്ചിയല്ല, എന്നാൽ ബിലാല് പഴയ ബിലാൽ തന്നെയാണ് എന്നായിരുന്നു പി.കെ. ശശിയുടെ ഇന്നലത്തെ വാക്കുകൾ. അതിന് പിന്നാലെ വി.കെ. ശ്രീകണ്ഠൻ അടക്കം പി.കെ. ശശിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ എന്താണ് യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്താണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്?
നാറിയവനെ പേറിയാൽ പേറിയവനും നാറും എന്ന പേരിലാണ് ദുൽഖിഫിൽ, അതായത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ദുൽഖിഫിൽ VP post ഇട്ടിരിക്കുന്നത്. പീഡന പരാതി കള്ളമല്ല എന്ന് കണ്ടെത്തി തുടർന്ന് CPM അച്ചടക്ക നടപടിക്ക് വിധേയനാക്കിയ നേതാവാണ് പി ശശി. അത് UDF-കാർക്ക് ഓർമ്മ വേണം, കോൺഗ്രസിന് ഓർമ്മ വേണം. അയാളെ അത്തരത്തിലുള്ള ഒരാളിനെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നത് എന്ന് വാർത്ത വരുന്നത് പോലും പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതാണ്. ആത്മാഭിമാനമുള്ള ഒരു കോൺഗ്രസുകാരനും അത് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. സ്ത്രീകളെ അപമാനിച്ചവർക്ക് ഒളിക്കാനുള്ള ഒളിത്താവളമല്ല കോൺഗ്രസ്. ഇത്തരം വാർത്തകൾ പൊതുമാധ്യമത്തിൽ ചർച്ച ചെയ്യുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 9 വർഷത്തെ ദുർഭരണം ജനങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ അനിവാര്യമായ പരാജയത്തിന്റെ പ്രത്യാഘാതം കുറയ്ക്കാനുള്ള രക്ഷാപ്രവർത്തനമായി വേണം കാണാൻ. ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം നീക്കങ്ങളെ ചെറുക്കാൻ കഴിയണം. അല്ലാതെ പി.കെ. ശശിയെ പോലെയുള്ളവരെ, സ്ത്രീപീഡന ആരോപണം നേരിടുന്ന ഒരാളിനെ പരവതാനിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകരുതെന്നും ദുൽഖിഫിൽ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇത് പൊതുവെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ പൊതുവെ പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഇത്തരം ഒരു നീക്കത്തിനെതിരെ ആദ്യമായി പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ് ദുൽഖിഫിൽ.
Okay Praveena. PR പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്.